സൗഹൃദ ഫുട്ബോൾ മത്സരങ്ങൾക്കായി ബ്രസീലും അർജന്റീനയും കളത്തിലേക്ക്. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ പോർച്ചുഗൽ, ആ, സ്പെയിൻ, ഇംഗ്ലണ്ട് ടീമുകൾക്ക് ഇന്ന് മത്സരമുണ്ട്. അതിലേക്കാണ് പോകുന്നത്.
കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ പഴയ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ബ്രസീൽ. റൂട്ട് ക്ലിയർ എന്ന് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ കളിയിലെ ദക്ഷിണ കൊറിയക്കെതിരായ അഞ്ചു ഗോൾ ജയം. വിനീഷ്യസ് ജൂനിയറും റൊഡ്രിഗോയും എസ്റ്റാവോയുമെല്ലാം കളം നിറഞ്ഞു കളിച്ചപ്പോൾ ആരാധകർ കണ്ടു ആ പഴയ കാനറിക്കരുത്ത്. മറ്റൊരു ഏഷ്യൻ വമ്പന്മാരായ ജപ്പാനാണ് അതിലെ ബ്രസീലിന്റെ എതിരാളികൾ. ജയം തുടരാനിറങ്ങുന്ന ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ചരയ്ക്ക് പ്യൂർട്ടോറിക്കയെ നേരിടും. വെനിസ്വേലയ്ക്കെതിരെ വിട്ടുനിന്ന നായകൻ ലിയോണൽ മെസ്സിയുടെ മടങ്ങിവരവാണ് ഹൈലൈറ്റ്. യൂറോപ്യൻ മേഖലയിലെ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ വമ്പൻ ടീമുകളും കളത്തിലെത്തും. രാത്രി പന്ത്രണ്ടേകാലിന് പോർച്ചുഗൽ ഹംഗറിയെയും സ്പെയിൻ ബൾഗേറിയയെയും ഇംഗ്ലണ്ട് ലാത്വിയയെയും ഇറ്റലി ഇസ്രായേലിനെയും നേരിടും. കഴിഞ്ഞ കളിയിൽ പെനാൽറ്റി പാഴാക്കിയ ക്ഷീണം സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ തീർക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഇറ്റലി ഇസ്രായേൽ മത്സരം വാർത്തകളിൽ ഇടം പിടിക്കുന്നത് ആരാധക പ്രതിഷേധങ്ങൾ കൊണ്ടുകൂടിയാണ്. ഗസയിലെ കൂട്ടക്കുരുതിയിൽ ഇസ്രായേലിനെതിരെ സ്റ്റേഡിയത്തിനകത്തും പുറത്തും വൻ പ്രതിഷേധമാണ് നോർവേക്കെതിരായ മത്സരത്തിനിടെ ഉണ്ടായത്. ഇന്നും അതുതന്നെ പ്രതീക്ഷിക്കാം. Sports desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.